എല്ലാവർക്കും MP മാർക്കറ്റിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Mohan Vaishnavam. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ അവതരിപ്പിക്കുന്നത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് pattambi ചെർപ്പുളശ്ശേരി റൂട്ടിലുള്ള ഓങ്ങല്ലൂർ എന്ന സ്ഥലത്തേക്കാണ്. നമുക്ക് നേരെ വീടിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഹൈവേയിൽ നിന്നും ഏകദേശം 100 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഈ കാണുന്ന വീടും 15 സെൻറ്റ് സ്ഥലവുമാണ് ഉടമ വിൽക്കുവാൻ ആഗ്രഹിക്കുന്നത്. വീടിനുള്ളിൽ താമസക്കാരുള്ളതുകൊണ്ട് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് കാണിക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്. സദയം ക്ഷമിക്കുമല്ലോ. ഏകദേശം 1200 സ്ക്വയർ ഫീറ്റ് വീട്, അതിൽ 3 ബെഡ്റൂം, അറ്റാച്ച്ഡ് ഹാൾ, കിച്ചൺ എന്നീ സൗകര്യങ്ങളുള്ളൊരു വീടാണിത്. ഏകദേശം 3-4 വർഷം പഴക്കമുണ്ട്. 15 സെൻറ്റ് സ്ഥലമാണ് ഈ വീടിന് ചുറ്റുമുള്ളത്. ജലസേചനത്തിനായി കുഴൽക്കിണറാണ് ഇവിടെ നമുക്ക് ലഭിക്കുക. ഇതിൻ്റെ രണ്ട് വശത്തും റോഡുകളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഏകദേശം 100 മീറ്റർ മാത്രമാണ് ഓങ്ങല്ലൂർ ടൗണിലേക്കുള്ള ദൂരം. ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില 40 ലക്ഷം രൂപയാണ്. പക്ഷേ അത് നെഗോഷ്യബിൾ റേറ്റ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ വീടും സ്ഥലവും കാണുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. വീടും സ്ഥലവും നമുക്ക് പോയി കാണാം. വീടും സ്ഥലവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് ഉടമയെ നേരിട്ട് കാണാം. ന്യായമായ വിലയ്ക്ക് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും MP മാർക്കറ്റിങ്ങിൻ്റെ പ്രത്യേകം നന്ദി. മറ്റൊരു പുതിയ വീഡിയോയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.